ഇതാണ് ടോം. ഫാർമ മൊത്തവ്യാപാര വിതരണ വിഭാഗത്തിൽ അദ്ദേഹം വളരുന്ന ബിസിനസ് കൈകാര്യം ചെയ്യുന്നു. അയാൾക്ക് ദിവസവും നിരവധി ജോലികൾ ചെയ്യേണ്ടതുണ്ട്. ബില്ലിംഗ് മുതൽ ഡിസ്പാച്ച് വരെയും പിന്നീട് റിട്ടേൺ ഫയൽ ചെയ്യുന്നതുവരെയും. എന്നാൽ ഈ പ്രക്രിയയെല്ലാം സ്വമേധയാ പരിപാലിക്കുന്നതിലൂടെ ടോം പ്രശ്നം നേരിടുന്നു. അവന്റെ വെയർഹൌസിൽ ഉൽപ്പന്ന ഓർഡർ മുതൽ ഡെലിവറി വരെ ഒരു സമ്പൂർണ്ണ പ്രക്രിയയുണ്ട്. ലഭിച്ച ഓർഡറിന്റെ നില നിരീക്ഷിക്കുന്നത് അയാൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണ്. പാക്കിംഗ്, പ്രിന്റിംഗ് മുതലായവ. ഈ പ്രക്രിയ പൂർത്തിയാക്കാൻ കൂടുതൽ തൊഴിലാളികൾ ഏർപ്പെട്ടിരിക്കുന്നു. ഇൻവെന്ററി കൈകാര്യം ചെയ്യുന്നത് മറ്റൊരു തിരക്കേറിയ പ്രശ്നമാണ്. സ്റ്റോക്കിന്റെ കുറവായതിനാൽ മാസാമാസം അയാൾക്ക് സ്റ്റോക്ക് കുറവാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അയാൾക്ക് പുതിയ സ്റ്റോക്ക് കൊണ്ടുവരാൻ കഴിയാതെ വരും, കാരണം സ്ലോ മൂവിംഗ് ഇൻവെന്ററി അധികമാണ്, അവയുടെ എക്സ്പയറി ഡേറ്റ്സ് അടുത്തുവരുന്ന. അദ്ദേഹത്തിന്റെ ഫാർമ വിതരണ ബിസിനസ്സിന് ദിവസവും നിരവധി ഫോൺ കോളുകൾ ലഭിക്കുന്നു. ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്ന വില, ഉൽപ്പന്ന ലഭ്യത അല്ലെങ്കിൽ പർച്ചേസ് ഓർഡർ വേണം. ഓഫീസ് ജീവനക്കാർക്ക് സിസ്റ്റം ഫോണുകൾ അനുവദിക്കുന്നതിന് അദ്ദേഹം തീർച്ചയായും പണം നൽകണം. വരുന്ന കോളുകളുടെ എണ്ണം കാരണം ഉപഭോക്താക്കളെ ഹോൾഡ് ചെയ്യുന്നതാണ് പ്രശ്നം. ഓർഡറുകൾ സ്വമേധയാ രേഖപ്പെടുത്തുക ഓർഡറുകൾ സ്വമേധയാ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് ടോമിന്റെ ഉപഭോക്താക്കളെ നിരാശരാക്കുന്നു. മിക്ക കോളുകൾക്കും ഉത്തരം ലഭിക്കാത്തതിനാൽ ടോമിന് ചില നല്ല ഓർഡറുകൾ നഷ്ടമായി. തന്റെ സെയിൽസ്മാനിൽ നിന്നുള്ള വിൽപ്പനയുടെ ട്രാക്ക് സൂക്ഷിക്കാൻ ടോം പാടുപെടുന്നു. അവർ എവിടെയാണെന്നോ എന്താണ് ചെയ്യുന്നതെന്നോ അവനൊരു സൂചനയുമില്ല. അവർക്ക് എത്ര ഓർഡറുകൾ ലഭിച്ചു, അവർ എത്ര പേയ്മെന്റുകൾ ശേഖരിച്ചു തുടങ്ങിയവ. ഇവയ്ക്കൊപ്പം റീഓർഡർ പർച്ചേസ് ഓർഡറും ടോം ശ്രദ്ധിക്കേണ്ടതുണ്ട്. എക്സ്പയറി സ്റ്റോക്ക് മാനേജ്മെന്റ്, അക്കൗണ്ടുകൾ, ഫയൽ ജി എസ് ടി റിട്ടേണുകളും മറ്റു പലതും. അതിനാൽ സമ്മർദ്ദം കൊണ്ട് ടോം പൊറുതിമുട്ടി. തന്റെ ബിസിനസ് ഏറ്റവും പുതിയ സാങ്കേതികവിദ്യയുമായി പൊരുത്തപ്പെടുത്താനുള്ള സമയമാണിതെന്ന് ടോം മനസ്സിലാക്കി. ഒപ്പം അദ്ദേഹത്തിന്റെ ബിസിനസ് മികച്ച രീതിയിൽ പ്രവർത്തിപ്പിക്കുക. അതിനാൽ അദ്ദേഹം ഓൺലൈനിൽ തിരഞ്ഞ ഒരു സോഫ്റ്റ്വെയർ കണ്ടെത്തി. മാർഗ് ഇ ആർ പി ഫാർമ വിതരണ സോഫ്റ്റ്വെയർ മൊബൈൽ ആപ്പുകളുമായി സംയോജിപ്പിച്ചിരിക്കുന്നു. മാർഗ് ഇ ആർ പി തന്റെ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്ന രീതിയെ മാറ്റിമറിച്ചു. ഇപ്പോൾ മാർഗ് ഇ ആർ പി ഉപയോഗിക്കുന്നതിലൂടെ ഡിസ്പാച്ച് പ്രോസസ്സ് വരെ ടോം ബില്ലിംഗിന്റെ ട്രാക്ക് എളുപ്പത്തിൽ സൂക്ഷിക്കുന്നു. ഏത് ഘട്ടം വരെ ഏത് ഓർഡർ പൂർത്തിയാക്കിയെന്ന് അയാൾക്കറിയാം. ഓപ്പറേറ്റർ ലോഗ് ബുക്ക് ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ പ്രവർത്തനം ട്രാക്ക് ചെയ്യാനും അദ്ദേഹത്തിന് കഴിയും. അദ്ദേഹത്തിന്റെ സ്ലോ മൂവിംഗ് ഇൻവെന്ററി ക്ലിയർ ചെയ്യാൻ Marg E R P software അദ്ദേഹത്തെ സഹായിക്കുന്നു.
മാത്രമല്ല, അദ്ദേഹത്തിന്റെ സെയിൽസ്മാൻ ഇ ബിസിനസ് ആപ്പ് അതിലൂടെ ജി പി എസ്.
ഇൻവോയ്സിംഗ് വിൻഡോയുടെ വശത്ത് ബില്ലിംഗ് സമയത്ത് പഴയ inventory items, nearby expiry items, slow moving products list Tom കണ്ടെത്തുന്നു.
ബില്ലിംഗ് സമയത്ത് അദ്ദേഹം തിരഞ്ഞെടുത്ത ലെഡ്ജർ ഉപഭോക്താവിൽ നിന്ന് ഉപഭോക്താവിന് വ്യത്യസ്തമാണ്. അവരുടെ പർച്ചേസ് ഹിസ്റ്ററി അനുസൃതമായി സോഫ്റ്റ്വെയർ സമർത്ഥമായി ഫിൽറ്റർ ചെയ്യുന്നു. അതിനാൽ ഈ രീതിയിൽ ടോമിന് ശരിയായ ഉപഭോക്താവിന് ആവശ്യമായ ഉൽപ്പന്നം വാങ്ങാൻ നിർദ്ദേശിക്കാനാകും. മാർഗിന്റെ ഇ ബിസിനസ് ആപ്സ് ഉപയോഗിച്ച് അദ്ദേഹത്തിന്റെ ഉപഭോക്താക്കൾ എളുപ്പത്തിൽ ഓർഡർ ചെയ്യുന്നു, ആവശ്യമായ എല്ലാ വിശദാംശങ്ങളും കാണുന്നതിലൂടെ. അതിനാൽ ഇപ്പോൾ ടോമിന് അധിക ഫോൺ കോളുകൾ ലഭിക്കുന്നില്ല. ടോമിന്റെ ഉപഭോക്താക്കൾ മാത്രമല്ല, അദ്ദേഹത്തിന്റെ സെയിൽസ്മാൻ പോലും അവരുടെ ഓർഡറുകൾ, കളക്ഷൻസ്, പേയ്മെന്റുകൾ മുതലായവ പോലുള്ള എല്ലാ പ്രവർത്തനങ്ങളുടെയും എൻട്രി ചെയ്യാൻ ജി പി എസ് ട്രാക്കറുള്ള ഇ ബിസിനസ് ആപ്പ് ഉപയോഗിക്കുന്നു. അതിനാൽ ഇപ്പോൾ ടോമിന് തന്റെ സെയിൽസ്മാന്റെ വിൽപ്പന പ്രകടനം എളുപ്പത്തിൽ നിരീക്ഷിക്കാൻ കഴിയും, കൂടാതെ അവരുടെ സ്ഥാനം കണ്ടെത്തുക. അതിനാൽ മൊത്തവ്യാപാര വിതരണ മേഖലയ്ക്കുള്ള മികച്ച പരിഹാരമാണ് Marg E R P. Marg E R P pharma വിതരണ സോഫ്റ്റ്വെയറിന്റെ സവിശേഷതകൾ: Order management, collaborative commerce or upload invoice, purchase feeding electronically, breaking or expiry management, easy and fast billing, multi-user compatibility, dispatch management, credit limit management, purchase and sale clean management, part company product wise price list and discount, bill tagging for collections, check printing, all accounts receivable and payable management, check management, P D C management, check dishonored and advance check entries, G S T compliances, M I S reports, ആയിരം പ്ലസ് റിപ്പോർട്ട്സ്. കൂടുതൽ സെയിൽ ഇൻഫർമേഷനായി താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിക്കുക: ഒമ്പത് എട്ട് നാല് ആറ് ആറ് അഞ്ച് അഞ്ച് ഒമ്പത് ഒമ്പത് ഒന്ന്.